നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. Kerala Federation of the Blind Tirur taluk കമ്മിറ്റിയും തിരൂരിലെ വിവിധ കൂട്ടായ്മകളുടെയും സഹകരണത്തോടെ കാഴ്ച പരിമിതരായ ആളുകൾക്കുള്ള ഓൾ കേരള തലത്തിലുള്ള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. സമാപന സമ്മേളനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് ശനി ഞായർ തീയതികളിൽ തിരൂർ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ സ്കൂളിലാണ് ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് നൂറ്റി അൻപതോളം പേരടങ്ങുന്ന കാഴ്ച പരിമിതരായ മത്സരാർത്ഥികൾ പങ്കെടുക്കും. സംസ്ഥാന തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും മത്സരിച്ച മത്സരാർത്ഥികളും പങ്കെടുക്കുന്നു. ഫെബ്രുവരി പതിനാലിന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള പ്രമുഖരും പങ്കെടുക്കും.
കാഴ്ച പരിമിതരായ ആളുകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് തീയതികൾ, അതായത് വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ കാഴ്ച പരിമിതരായ ആളുകൾക്ക് ചെസ് മത്സരം സംഘടിപ്പിക്കുകയാണ് ഓൾ കേരള തലത്തിൽ. കാഴ്ച പരിമിതരായ ആളുകളുടെ ബുദ്ധിവികാസം, ആത്മവിശ്വാസം, ചിന്താശേഷി തുടങ്ങിയവ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും കാഴ്ച പരിമിതരായ ആളുകളും കാഴ്ചയുള്ള ആളുകളും ഒരേ നിയമങ്ങൾ അനുസരിച്ച് കളിക്കുന്ന ലോകത്തെ ഒരേ ഒരു ഗെയിം ചെസ്സ് മാത്രമുള്ളൂ.
അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് അവറുകളാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും മറ്റു സാമൂഹിക സേവന രംഗത്തും ഉള്ള ഒരുപാട് ഉന്നതരായിട്ടുള്ള ആളുകൾ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ കൂടെ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ഈ പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് നമ്മുടെ സമാപന സമ്മേളനം. ഈ പരിപാടിയുടെ സമ്മാനദാനവും അതിന് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്.
രണ്ട് ദിവസത്തെ ഈ ചെസ് ടൂർണമെന്റ്, കാഴ്ച പരിമിതരായിട്ടുള്ള ആൾക്കാർക്ക് നടത്തുന്ന ഈ ചെസ് ടൂർണമെന്റ് ഇന്റർനാഷണൽ തലത്തിലും സംസ്ഥാന തലത്തിലും ചെസ് ടൂർണമെന്റ് പങ്കെടുത്ത് പിന്നെ നൈപുണ്യം നേടിയ വ്യക്തികളൊക്കെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. തിരൂർ മേഖലയിലെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലുള്ള സന്നദ്ധ സംഘങ്ങൾ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവർക്ക് സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പി ഹാരിസ്, നൂറുദ്ദീൻ യൂനസ്, ദിലീപ് അമ്പായത്തിൽ, അമീർ സബ്ക, നാസർ കുറ്റൂർ, എം കെ പ്രദീപ്, ഷുക്കൂർ പാഷ, ഹസൻ ചോലക്കൽ എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.